ആദ്യമേ തന്നെ ഞാൻ ദൈവമാതാവിനും ദൈവത്തിനും നന്ദി അറിയിക്കുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി മാസത്തിലാണ്. എൻ്റെ പേര് റീബ സജി എന്നാണ്. ഞാൻ തിരുവല്ലയിൽ നിന്നും വരുന്നു. ഞാനിവിടെ കടന്നു വന്ന് സാക്ഷി ഉടമ്പടി എടുക്കുവാനുണ്ടായ കാരണം, എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് അവൾക്ക് 4 വർഷമായി, അവൾക്ക് കുഞ്ഞുങ്ങളില്ല. അതുപോലെ തന്നെ എൻ്റെ മകന് 34 വയസ്സായി, അവനെ ഇതുവരെ ഒരു വിവാഹമായിട്ടില്ല. അങ്ങനെ പല വിഷയങ്ങളിന്മേലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുവാൻ കടന്നു വരുവാനുണ്ടായ സാഹചര്യം. ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ചുപോയി. ഞാൻ 4 പ്രാവശ്യം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷവും എനിക്ക് ഒരു വിഷയത്തിനും മറുപടി ലഭിക്കാതിരുന്നപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ഒത്തിരി ഭാരപ്പെടുകയും ഞാനിനിയും പ്രാർത്ഥന നിർത്തുകയാണെന്ന് പോലും ഞാൻ തീരുമാനിച്ച് ഞാൻ വിഷമത്തോടും സങ്കടത്തോടും ഞാൻ ഇരുന്നു. ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ സങ്കടത്തോടെ ഉച്ചയ്ക്ക് ഇരിക്കുമ്പോഴാണ് എൻ്റെ ഹൃദയത്തിൽ ആരോ പറയുന്നു, നീ ഒന്ന് പ്രാവശ്യം 2 പ്രാവശ്യം 3 മാസം പ്രാവശ്യം വന്ന് ഉടമ്പടി പുതുക്കിക്കൊണ്ട് കാര്യമില്ല. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്ന കർത്താവ് നമ്മുടെ വിഷയത്തിന്മേൽ മറുപടി തരുവോളം നാം മുട്ടിക്കൊണ്ടിരിക്കണം ആ വിഷയത്തിന്മേലെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു, ഇനി ഞാൻ പ്രാർത്ഥന തുടങ്ങുകയാണ്, ഞാൻ നിർത്തുന്നില്ല. വീണ്ടും പ്രാർത്ഥന ഞാൻ തുടങ്ങി. അങ്ങനെ വൈകിട്ട് മട്ടും ഞാൻ വീണ്ടും പ്രാർത്ഥന തുടങ്ങി. ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് യൂട്യൂബിൽ ഞാനിങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ധ്യാനവും പ്രസംഗവും ഞാൻ കേൾക്കുന്നു. ഞാനെന്നും ഉച്ചയ്ക്ക് ഞാൻ അങ്ങനെ കേൾക്കാറില്ല. ഞാൻ രാവിലെയോ വൈകിട്ടുമാണ് അച്ഛൻ്റെ പ്രസംഗം ഞാൻ കേൾക്കാറുള്ളത്. അന്ന് എന്തോ ഞാൻ ഉച്ചയ്ക്ക് ഫോൺ ഓൺ ചെയ്തപ്പോൾ യൂട്യൂബാണ് ഓൺ ചെയ്തത്. ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ അതിൽ കൂടെ പറയുന്നു, ഒരു മകളെ ദൈവം എനിക്ക് കാണിച്ചു തരുന്നു, അവളുടെ വയറ് വീർത്ത് വീർത്ത് വരുന്നതായിട്ട് ഞാൻ കാണുന്നു, അതൊരു ജീവൻ്റെ തുടിപ്പാണ്, അതൊരു ജീവൻ്റെ തുടിപ്പാണ്. അതെ, ഒരു മാംസം വളരുന്നതായിട്ട് ഒരു ജീവൻ വരുന്നതായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ പെട്ടെന്ന് പറയുവാണ്, അത് നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അത് നിനക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നീ ഏറ്റെടുത്തോ എന്ന് എന്നോട് പറയുന്നതായിട്ട് ഞാൻ കേൾക്കുന്നു. പെട്ടെന്ന് ഞാൻ ഇവളോട് ഫോണിൽ വിളിച്ചു പറഞ്ഞു, മോളെ അച്ഛൻ്റെ പ്രസംഗമുണ്ടായിരുന്നു, നിനക്ക് പിന്നെ ഒരു ഉദരത്തിൽ ഒരു ശിശുവിനെ ദൈവം തരും, അച്ഛൻ്റെ ധ്യാനത്തിൽ നിന്ന് പ്രസംഗം ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. അന്നേരം ഇവള് ആ എന്ന് പറഞ്ഞ് ഇവള് ഇത്രയും മാത്രം പറഞ്ഞിട്ട് അവൾ വിഷമത്തോടെ അങ്ങ് ഫോൺ വെച്ചു. അത് കഴിഞ്ഞാണ് ഇവള് പിന്നെ UK-യുടെ പ്രദേശത്തേക്ക് കടന്നു പോകുമ്പോഴൊക്കെ ഇവൾക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല. ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായി, ഇവൾക്ക് മക്കളില്ല.
അതുകൊണ്ട് ഇവൾ ട്രീറ്റ്മെൻറ്റിലൊക്കെ കടന്നുപോയി. ട്രീറ്റ്മെൻറ്റിലൊന്നും കടന്നു പോയിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് അവൾ എന്നോട് പറയുന്നുണ്ട്, ഞാൻ ദൈവം എന്നെങ്കിലും തരട്ടെ, അന്നെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റിനും കടന്നു പോകുന്നില്ല എന്ന് വിഷമത്തോടെയും സംഘത്തോടെയും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവൾ കടന്നുപോയി. 3 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഭർത്താവ് കടന്നുപോയി. അത് കഴിഞ്ഞ് ഇവൾ പോയി കഴിഞ്ഞാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇവൾ പോയി കഴിഞ്ഞപ്പോഴേ ഞാൻ ഇവിടുത്തെ ഉപ്പും തൈലവും എല്ലാം ഞാൻ ഇവിടെ ഭർത്താവിൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു വിട്ടു. ഇവളത് അവിടെ ചെന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. ഇവൾക്ക് PCOD ഉണ്ടായിരുന്നത് കാരണം ഇവൾക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. ഇവൾ ഉപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഉപ്പും തൈലം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ഒരു ദിവസം രാത്രി എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മേ ഇന്ന് എനിക്ക് പീരീഡ് ഉണ്ടായി, ഇത് എനിക്കെന്തെന്നറിയത്തില്ല, ഇത് അത്ഭുതം തന്നെയാണ്, ഞാനൊരു മരുന്നും കഴിക്കാതെ എനിക്കുണ്ട് ആയി. ഞാൻ പറഞ്ഞു ദൈവം തരും, ഉടമ്പടി എടുത്തതല്ലേ, ദൈവം പ്രവർത്തിക്കാതിരിക്കത്തില്ല, അമ്മ മാതാവ് പ്രവർത്തിക്കാതിരിക്കത്തില്ല, ദൈവം തരുമെന്ന് ഞാൻ ഉള്ളോട് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോഴേ ഇവളെ ഒരു ദിവസം എന്നോട് വിളിച്ചു പറയുന്നു, എൻ്റെ വയറ്റിനകത്ത് ഭയങ്കര വേദന. പക്ഷെ ഇവൾക്ക് PCOD കാരണം പിന്നെ വയറിൽ അവൾ തൈലം തേക്കുന്നുണ്ട്, വായിൽ ഉപ്പ് ഭക്ഷിക്കുന്നുണ്ട്, പക്ഷേ അവൾക്ക് പീരീഡായിട്ടൊന്നും വരുന്നുമില്ലായിരുന്നു. അന്നേരം ഇവൾ എന്നോട് പറയുന്നു, പിന്നെ എൻ്റെ വയറ്റിൽ ഭയങ്കരമായ വേദന എന്തുവാണെന്ന് എനിക്ക് പറയത്തില്ല. ഞാൻ പറഞ്ഞു, ആദ്യം ഞാനോർത്ത് യൂറിനറി ഇൻഫെക്ഷൻ ആണെന്ന് നീ ഒന്ന് കാണിച്ചു നോക്കാം. അന്നേരം ഇവൾ പറയുന്നു, ആ കാണിക്കാം കാണിക്കാം കാണിക്കാമെന്ന് പറയുന്നതല്ലാതെ കാണിക്കുന്നില്ല. അതിൻ്റെ 2-3 ദിവസം കഴിയുമ്പോഴാണ് ഇവളെന്നെ വിളിച്ച് പറയുന്നത്, അമ്മേ ഞാൻ പ്രഗ്നൻ്റാണ് എന്ന് പറയുവാനിടയായി. അങ്ങനെ ഇവള് പിന്നെ അവിടെ പിന്നെ ഡോക്ടറെ കാണിച്ച് ഉറപ്പ് വരുത്തി. അത് കഴിഞ്ഞ ശേഷമാണ് ഇവളിങ്ങോട്ട് വിളിച്ച് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം അവൾ പിന്നെയും അവൾ ആ വയറിൽ തൈലം തേക്കുകയും വായിൽ ഉപ്പ് ഭക്ഷിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അത് കഴിഞ്ഞ് 7-ാം മാസമായപ്പോൾ അവൾ നാട്ടിൽ വന്നു പ്രസവത്തിനായിട്ട്. ഇപ്പോൾ നാട്ടിൽ വന്നു. അവൾക്ക് സെപ്റ്റംബർ മാസത്തിൽ തിരികെ UK-യുടെ പ്രദേശത്തേക്ക് കടന്നു പോകണം. അന്നേരം ഇവൾ പറയുന്നു, ഈ കുഞ്ഞുമായിട്ട് വന്ന് എനിക്ക് സാക്ഷി പറഞ്ഞിട്ട് വേണം എനിക്ക് കടന്നു പോകാനെന്ന് ഇവൾ പറയുന്നുണ്ട്. അതിനുവേണ്ടി അവൾ ഈ സാക്ഷ്യത്തിനായിട്ട് ഇവിടെ കടന്നു വന്നത്. ദൈവമാതാവ് എനിക്ക് തന്നു. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ദൈവമാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. അതുപോലെ ദൈവം ചെയ്ത ഉപകാരങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. ഞാൻ മൈക്ക് അവിടെ കയ്യിലേക്ക് കൊടുക്കുവാൻ ബാക്കി അവൾ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൃപാസന മാതാവിൻ്റെ ഇവിടെ സാക്ഷി വന്ന് പറയുവാൻ തന്ന കൃപയ്ക്കായിട്ട് മാതാവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. 2020 ജനുവരിയിലാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസം മാത്രമേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് സൗദിയിൽ മിനിസ്ട്രിയിലേക്ക് പോയി. ഞാനവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിൽ രണ്ട് ആഗ്രഹങ്ങളായിരുന്നു. ഒന്ന്, OET എഴുതി ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിലേക്ക് പോവുക, ഒന്നൊരു കുഞ്ഞിനെ വേണം. പക്ഷേ എനിക്ക് ബയലാട്രൽ PCOD ഉണ്ട്. അപ്പം PCODയുടെ ട്രീറ്റ്മെൻറ്റ് ഞാൻ കല്യാണത്തിന് മുന്നേ ചെയ്തിരുന്നു. പിന്നീട് അത് മടുപ്പ്, ടാബ്ലറ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കാരണം ഞാൻ കംപ്ലീറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ എറണാകുളത്ത് സ്റ്റേ ചെയ്യുമായിരുന്നു. ഹസ്ബൻഡിന് അവിടെ ആയിരുന്നു ഡ്യൂട്ടി.
അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഫലമുണ്ടാകും, അതായത് ബ്ലീഡിങ് ഉണ്ടാകും. പിന്നീട് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നെഗറ്റീവായിരുന്നു ഫലം. അത് കഴിഞ്ഞിട്ട് ഹോമിയോപ്പതി നോക്കി, അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ടൊന്നും ഒരു ഫലവും ഉണ്ടായില്ല. അപ്പോൾ ടോട്ടലി അങ്ങ് ഫെഡപ്പ് ആയിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. അതിൻ്റെ കൂടെ തന്നെ OET start ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, OET ഞാൻ ഉറപ്പായിട്ടും പാസ്സാവത്തില്ല, എനിക്ക് പഠിക്കാൻ പാടാണ്, പക്ഷെ കുഞ്ഞ് പെട്ടെന്നുണ്ടാവുമായിരിക്കും, ഇനിമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, ഉറപ്പായിട്ടും ട്രീറ്റ്മെൻറ്റ് ഫലം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു കേരളത്തിലൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ, അപ്പോൾ എല്ലാവരും പറഞ്ഞു അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഈവൻ മെഡിക്കൽ സയൻസ് പോലും ഫെയിലർ ആയിട്ടുള്ള ആൾക്കാർ പോലും അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, മൈൽഡ് PCOD ആണ്. പക്ഷെ ഞാൻ പറഞ്ഞു മൈൽഡ് PCOD ആണ്, അതെനിക്കും അറിയാം, പക്ഷേ എന്തുകൊണ്ട് എനിക്ക് ബ്ലീഡിങ് വരുന്നില്ല, എന്തുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നില്ല? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഒരു പ്രൊസീജിയറുണ്ട്, ലാപ്രോസ്കോപ്പി, അത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ലാപ്രോസ്കോപ്പിക്ക് ഞാൻ വിധേയമായി ട്രീറ്റ്മെൻറ്റ് സർജറി ചെയ്തു. സർജറി ചെയ്ത് കഴിഞ്ഞ് ആ മന്ത് തന്നെയാണ് എനിക്ക് OETയുടെ പരീക്ഷ ഉണ്ടായിരുന്നു. അത് ഞാൻ എഴുതി. അത് റിസൾട്ട് വന്നപ്പോൾ അത് പാസ്സായി. അപ്പം ഞാൻ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു, നമ്മൾ എന്ത് കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞു നമുക്ക് കിട്ടിയില്ല, നമ്മൾ എന്ത് കിട്ടത്തില്ലെന്ന് പറഞ്ഞു നമുക്ക് കിട്ടി, അതെന്താണ്? അപ്പം ഹസ്ബൻഡ് പറഞ്ഞു വിഷമിക്കാതെ നമുക്ക് കിട്ടും, നമുക്ക് വിശ്വാസത്തോടെ ഇരിക്കാൻ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കൂടുതലും ട്രീറ്റ്മെൻറ്റിലാണ് ഫോക്കസ് ചെയ്തിരുന്നത്. പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നെങ്കിലും ട്രീറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പം അത് 2022 ഏപ്രിലാണ് പ്രൊസീജിയർ ചെയ്തത്. അത് കഴിഞ്ഞ് പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, വീണ്ടും ടാബ്ലറ്റുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് എനിക്ക് OETയുടെ റിസൾട്ട് വന്ന് ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി എനിക്ക് UKയിലേക്ക് ഓഫർ ലെറ്റർ വരുന്നത്. അപ്പോൾ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻസിയിൽ വിളിച്ച് ഞാനിതുപോലെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ കംപ്ലീറ്റ്ലി ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യണം, ഈവൻ നിങ്ങൾ UKയിൽ പ്രഗ്നൻ്റായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, നിങ്ങളെ അവിടെ അലൗ ചെയ്യത്തില്ല, അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെയധികം സങ്കടമുണ്ടായി. ഞാൻ എന്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുമെന്ന് കോൺഫിഡൻറ്റ് ചെയ്തു, അതെനിക്ക് കിട്ടുന്നില്ല. അപ്പം വളരെ വിഷമത്തോടു കൂടി ഞങ്ങളൊരു തീരുമാനം എടുത്തു, UKയിൽ പോക്ക് അവസാനിപ്പിക്കണോ അതോ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണോ? അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒത്തിരി കഷ്ടപ്പെട്ടൊക്കെ പഠിച്ച് പാസ്സായതല്ലേ OET. അപ്പം ഞങ്ങളത് OET അങ്ങ് കണ്ടിന്യൂ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി അവസാനിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, എൻ്റെ ശരീരത്ത് ലാപ്രോസ്കോപ്പി ചെയ്ത 3 പാട് കിടപ്പുണ്ട് എൻ്റെ വയറ്റിൽ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടം. ഞാൻ എത്രയോ മരുന്ന് കഴിച്ചു, ഇഞ്ചക്ഷൻ്റെ വേദന അനുഭവിച്ചു, സർജറി ചെയ്ത് ഹോസ്പിറ്റലിൽ കിടന്നു, എന്നിട്ടും ദൈവം എന്താ എന്നോട് കനിയാത്തെ? അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ നമ്മൾ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ടാണോ നമുക്ക് ദൈവം കുഞ്ഞുങ്ങളെ തരാത്തത്, ഞാൻ പാപിയാണോ? അപ്പം അച്ഛൻ പറഞ്ഞു അങ്ങനെയൊന്നും നീ വിചാരിക്കില്ല, നീ പ്രാർത്ഥിക്കുക, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2022 നവംബർ 14-ാം തീയതി ഞാൻ UK-യിലേക്ക് പോയി. പോകുമ്പോൾ മനസ്സിന് വളരെ സന്തോഷമുണ്ട്, ജോലി കിട്ടി, ഞാൻ സെറ്റിലാകാൻ പോകുന്നു, എനിക്കെന്തോ ഒരു സർക്കാർ ജോലി UK-യിൽ കിട്ടാൻ പോകുന്നു. പക്ഷെ അതിലുപരി എനിക്ക് വിഷമം, എത്ര ജോലി കിട്ടി എന്ത് സമ്പാദിച്ചാലും ഒരു പൈതലില്ലെങ്കിൽ എന്താണ് പ്രയോജനം എന്നെൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് UK ചെന്ന് കഴിഞ്ഞിട്ട് എനിക്കറിയത്തില്ല അവിടെ ഞാൻ എങ്ങനെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം. അപ്പം അവിടെയൊക്കെ തിരക്കിയപ്പോൾ അവിടെ ലക്ഷങ്ങളുടെ പൈസയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന്. അപ്പം എനിക്ക് ഭയങ്കര, ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ കൂടുതൽ എൻ്റെ വിഷമം എൻ്റെ കുഞ്ഞില്ല കുഞ്ഞില്ല എന്നുള്ള വിഷമമാണ്. അപ്പം എല്ലാവരും പറഞ്ഞു, ചേച്ചി എപ്പോഴും ഇങ്ങനെ വിഷമം പറയാതെ കുഞ്ഞില്ല കുഞ്ഞില്ല, അതൊരു നെഗറ്റിവിറ്റിയാണ് ചേച്ചി ഞങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് നോക്കാം. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ അവിടെ ചെന്ന് നിൻ്റെ പരീക്ഷ, പിന്നെയും കുറേ പരീക്ഷകളുണ്ട്, അതെല്ലാം പാസ്സായി നിൻ്റെ രജിസ്റ്റർ നമ്പർ കിട്ടി കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് അവിടെ ചെന്ന് ഞാനവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി കൃപാസനം എന്ന് പറയുന്നൊരു മാതാവിൻ്റെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും കുഞ്ഞുങ്ങളെ ലഭിക്കുന്നുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ സാക്ഷിയൊക്കെ കണ്ടു. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഞാൻ OET പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പോയി ഉടമ്പടി എടുക്കുന്നു, പത്രം കൊണ്ടുവരുന്നു ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും കൂടുതൽ കാര്യമാക്കിയില്ല, ഞാനതൊന്നും അവരോട് ചോദിക്കാനും പോയില്ല, എന്തോ ആന്ന്. എല്ലാവരും പറഞ്ഞു ഉടമ്പടിയുണ്ട്, പ്രാർത്ഥനയൊക്കെ കാലത്ത് എണീറ്റ് ചൊല്ലണം. അപ്പം ഞാൻ ആയിക്കോട്ടെ, അതേക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയില്ല. അപ്പം ഞാൻ പെട്ടെന്ന് അത് ഓർത്തു, അയ്യോ അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പം അമ്മ പറഞ്ഞു, നീ എൻ്റെ ഹസ്ബൻഡ് എന്ന് വരുന്നു അന്ന് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ നിനക്ക് കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം അച്ചാച്ചൻ വന്നത് മെയ് 7-ാം തീയതിയാണ്. മെയ് 7-ാം തീയതി അച്ചാച്ചൻ വന്നപ്പോൾ ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ടുവന്നു. അപ്പം അന്ന് തൊട്ട് ഞാനത് കഴിക്കുന്നുണ്ടായിരുന്നു, തൈലവും ഉപ്പും. അത് കഴിഞ്ഞ് അപ്പം നവംബർ തൊട്ട് ഞാൻ കംപ്ലീറ്റ്ലി എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് ഒരു മാസം പോലും ബ്ലീഡിങ് ഒന്നും ആകുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജൂൺ ആയപ്പോൾ ഞാൻ അമ്മ എടുത്തു പറഞ്ഞു, അമ്മ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ ഭക്ഷിക്കുന്നുണ്ടല്ലോ, പക്ഷേ എനിക്ക് ഇതുവരെയായിട്ടും ബ്ലീഡിങ്ങും ആകുന്നില്ല, ഒന്നും ആകുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതൊരു ജൂൺ 14-ാം തീയതിയാണ്. അപ്പം അമ്മ എൻ്റെ അടുക്ക അന്ന് പറഞ്ഞു, നീ ആ ഉടമ്പടി തൈലം വിശ്വാസത്തോടെ നിൻ്റെ വയറ്റിൽ തേച്ച് നീ പ്രാർത്ഥിക്കുക, മാതാവ് ഉറപ്പായിട്ട് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പം ജൂൺ 14-ാം തീയതി രാത്രി കുരിശുവര കഴിഞ്ഞ് ഞാൻ വയറ്റിൽ ഉടമ്പടി തൈലം എൻ്റെ ആ ലാപ്രോസ്കോപ്പി ചെയ്ത 3 പാടുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ തേച്ചിട്ട് ഞാൻ വിഷമത്തോട് പറഞ്ഞു, മാതാവ് എൻ്റെ ശരീരം കുത്തിമുറിച്ചതാണ്, എന്നിട്ടും എനിക്ക് എന്തേ ഒരു ബലമില്ലാത്തത്, നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ തേച്ച് പ്രാർത്ഥിച്ച് ഞാൻ രാത്രി കിടന്നുറങ്ങി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എനിക്ക് ലോങ് ഡേ ഡ്യൂട്ടിയാണുള്ളത്. അപ്പോൾ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് വെറ്റായിട്ട് അങ്ങ് ഫീൽ ചെയ്യും എൻ്റെ ബോഡി മൊത്തം. അപ്പം ഞാൻ എണീറ്റത് എന്താ സംഭവിച്ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഭയങ്കര ബ്ലീഡിങ്, എൻ്റെ ദേഹത്തുനിന്ന് ഭയങ്കരമായിട്ട് എനിക്ക് ബ്ലീഡിങ്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഇതന്നെ ഇത്ര ഭയങ്കര ബ്ലീഡിങ്, എനിക്ക് പേടിയാവുന്നു, എൻ്റെ ഇത്ര എൻ്റെ ശരീരത്തുനിന്ന് രക്തം പോകുന്നത്. പെട്ടെന്ന് ഞാൻ ഓർത്തത് ഉടമ്പടി തൈലം എൻ്റെ അടിവയറ്റിൽ തേച്ച് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു എന്ന് ഞാൻ ഓർത്തത്. അപ്പം ഞാൻ ശരിക്കും മാതാവ് പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ ഓടിപ്പോയി ടോയ്ലറ്റിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് എനിക്ക് ഭയങ്കര ഹെവി ബ്ലീഡിങ് ആയിട്ട് ഞാൻ 3 ദിവസം ഞാൻ സിക്ക് ലീവ് എടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോയില്ല. അത് കഴിഞ്ഞിട്ട് ജൂലൈ ലാസ്റ്റ് ആയപ്പോഴും എനിക്ക് പ്രഗ്നൻസിയുടെ സിംറ്റംസോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിലും ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നെഗറ്റീവാണ്. അപ്പം ഞാൻ അച്ഛനൊക്കെ മനസ്സിൽ എനിക്ക് ബ്ലീഡിങ് ആയി, മരുന്നൊന്നും കഴിക്കാതെ ഉടമ്പടി തേച്ചിട്ട് പിന്നെ എന്താ എനിക്ക് പീരീഡ്സ് ഇത് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കാത്തതെന്ന് ചോദിച്ചു.
അപ്പം അച്ഛൻ പറഞ്ഞു, നമുക്ക് ഇന്ന് തൊട്ടൊരു തീരുമാനമെടുക്കാം, നമ്മൾ ഇനിയും ഒരു ഹോസ്പിറ്റലിലും പോയി ഒരു ഡോക്ടറെയും കാണില്ല, ഒരു മരുന്നും കുഞ്ഞിന് വേണ്ടി കഴിക്കില്ല. അമ്മ മാതാവിന് എന്ന് നമുക്കൊരു കുഞ്ഞിനെ തരാൻ താല്പര്യമുണ്ടോ അന്ന് മാതാവ് തരും, അന്ന് മാത്രം നമ്മളൊരു അപ്പനും അമ്മയായാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബർ പകുതി ആയപ്പോൾ തൊട്ട് എനിക്ക് അടിവയറ്റിൽ ഭയങ്കര വേദന, എനിക്ക് ടോട്ടലി കംപ്ലീറ്റ്ലി ഒരു പീരീഡ്സ് വരുന്ന സിംറ്റംസ് ഒക്കെ എനിക്ക് തോന്നി തുടങ്ങി. അപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് ഞാൻ ബ്ലീഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് ശരീരത്തിൽ ബ്ലീഡിംഗ് ഒന്നും വരുന്നില്ല. അപ്പം അമ്മ വിളിച്ചപ്പോൾ അമ്മ എന്നോടൊക്കെ പറഞ്ഞിട്ട് നീ പോയി ഒന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്ക്, എന്തെങ്കിലും കാണാതിരിക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആണോ, എനിക്ക് പക്ഷേ കഴിഞ്ഞ 2 മാസമായിട്ട് എനിക്ക് ബ്ലീഡിംഗ് ഒന്നും ആയിട്ടില്ലല്ലോ അമ്മ, പിന്നെ എങ്ങനെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നത്? അമ്മ പറഞ്ഞു എടി മാതാവിന് പ്രവർത്തിക്കാൻ ഒരു നിമിഷം മതി, നീ പോയി നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ എണ്ണീറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് എണ്ണീറ്റ് പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ട് യൂറിനൊക്കെ അത്തൽ ഒഴിച്ചിട്ട് ഞാൻ തിരിഞ്ഞ് നിന്ന് പല്ല് തേക്കും. അപ്പം ഞാൻ ഓ എത്രയോ തവണ ചെക്ക് ചെയ്ത് നോക്കിയതാ, പിന്നെ പീരീഡുകളാകാൻ തവണ പ്രഗ്നൻ്റ് ആകുന്നേ ഇത് ഞാൻ തിരിഞ്ഞ് നിന്ന് പല്ല് തേച്ചിട്ട് തിരിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ 2 വര. അപ്പം ഞാൻ എൻ്റെ ദൈവമേ 2 വരയോ? എന്നിട്ട് ഞാൻ ഓടി അച്ഛൻ കഴിയുമ്പോൾ അച്ഛൻ ഈ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് ഒന്ന് നോക്കിയിട്ട് 2 വര. അച്ഛൻ പറഞ്ഞു ആടി 2 വരയുണ്ട്. എന്നിട്ട് ഞാൻ ഡ്യൂട്ടി ചെന്ന് കഴിഞ്ഞിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ HCG positive. എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങൾ മിഡ് വൈഫിനെടുക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ 5 വീക്ക് 5 വീക്സ്. അപ്പോൾ മിഡ് വൈഫ് എന്നോട് ചോദിച്ചു നിനക്ക് എന്നാ ലാസ്റ്റ് ബ്ലീഡിങ് ആയത്? ഞാൻ പറഞ്ഞു ജൂൺ 15-ാം തീയതി. ജൂൺ 15-ാം തീയതി ബ്ലീഡിങ് ആയിട്ട് നിനക്കിപ്പോൾ 5 വീക്കേ ആയിട്ടുള്ളൂ, ശരിക്കും നിനക്ക് 3-3.5 മാസം ആകണ്ടിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ പ്രെയർ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, അവർ ഇംഗ്ലീഷ് അവർ പറഞ്ഞു ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടി അങ്ങനെ പ്രഗ്നൻസി കൺഫേം ചെയ്തു. ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മേ എനിക്ക് മാതാവ് പ്രവർത്തിച്ച് ഞാൻ പ്രഗ്നൻ്റ് ആയി, ഞാൻ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാതെ തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്തിലൂടെ എനിക്ക് പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മാതാവിൻ്റെ കാശുരൂപം തന്നു. ആക്ച്വലി എനിക്കത് കണ്ടിട്ട് എനിക്കറിയത്തില്ല അത് കാശുരൂപമായിരുന്നുള്ള കാര്യം, ഞാനത് കണ്ടിട്ടില്ല അതിന് മുന്നേ. ചേച്ചി ഇത് കയ്യിൽ വെച്ചു, ചേച്ചി പ്രഗ്നൻ്റ് അല്ലേ, നമ്മൾ ഹെവി ഡ്യൂട്ടി ചെയ്യുന്നതല്ലേ, അപ്പോൾ ഒരിക്കലും വേണ്ടാത്തതായിട്ടൊന്ന് നെഗറ്റീവായിട്ട് സംഭവിക്കാണ്ട് ചേച്ചിക്ക് ഈ മാതാവിൻ്റെ സംരക്ഷണം ചേച്ചിക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇത് കൃപാസനത്തിൻ്റെ ആണോ, ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടാണ് എനിക്ക് അമ്മ മാതാവ് എനിക്ക് കുഞ്ഞിനെ തന്നതെന്ന് പറഞ്ഞു. അപ്പം ചേച്ചിയോള് പറഞ്ഞു ചേച്ചി ഇത് കൃപാസനത്തിൻ്റെ കാശുരൂപമാണ്, ചേച്ചി കൈ വെച്ചോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ പ്രഗ്നൻസിയിലുടനീളം ഞാനത് കൊന്തയിൽ കുരുത്തിയിട്ട് എൻ്റെ കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 7-ാം മാസം ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ബാക്കി ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നാട്ടിലാണ് ഞാൻ ബാക്കി കൺസൾട്ട് ചെയ്തത്. നാട്ടിൽ കാണിച്ച് കഴിഞ്ഞ് നോർമൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മെയിൽ ഡെലിവറിക്കായിട്ട് നോർമൽ പെയിൻ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഒരു കോംപ്ലിക്കേഷനും ഇല്ല, നോർമൽ ഡെലിവറി ആയിരിക്കുമെന്ന് പറഞ്ഞു. പെയിൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഉള്ളു പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അയ്യോ കുഞ്ഞുള്ളിൽ മഷി ഇട്ടു, കോംപ്ലിക്കേഷൻ ആണല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ മോളെ OT-യിൽ കൊണ്ടുപോകണം, ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കുഞ്ഞിന് അപകടമാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു അപകടവും ഇല്ല, അമ്മ മാതാവ് തന്ന അനുഗ്രഹമാണ്, ഒരു കുഴപ്പവും ഇല്ലാതെ ഈ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ എത്തിക്കുമെന്ന് ഞാൻ മനസ്സിലേക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു.
അങ്ങനെ OTയിൽ കയറി LSCS ചെയ്തു. മെയ് 6-ാം തീയതി രാത്രി 10:22 ആയപ്പോൾ ഞങ്ങളുടെ മകനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈ കിട്ടി. പുറത്ത് വന്നപ്പോൾ നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കുറച്ച് നേരം കൂടെ വൈകിയിരുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോയതിനെ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് ഒത്തിരി ലോ ആയി പോയായിരുന്നെന്ന്. അപ്പം ഞാൻ മനസ്സിൽ എന്ത് ലോ ആയപ്പോലും ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഇവന് നോവ ജോസഫ് നിഖിൽ എന്ന് പേരിട്ടു, യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ ആൺകുഞ്ഞായതുകൊണ്ട്. അങ്ങനെ ഇനിയുള്ള കാലത്തും ഞങ്ങൾക്കും ഞങ്ങളുടെ മകനും മാതാവിൻ്റെ പൂർണ്ണ അനുഗ്രഹവും ഇവൻ ആയുസ്സും ആരോഗ്യത്തോടുകൂടി മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ ഒന്ന് പ്രാർത്ഥനയോടുകൂടി സാക്ഷി അവസാനിപ്പിക്കുന്നു.
ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു, പത്രം വിതരണം ചെയ്തു. അതുപോലെ തന്നെ പിന്നെ ഞാൻ ക്രിസ്ത്യാനികളെ കൂട്ടി കൂടുതലും ഞാൻ പത്രം കൊടുത്തിട്ടുള്ളത് മറ്റുള്ള ജാതി ആൾക്കാർക്കാണ് ഞാൻ പത്രം വിതരണം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു പിന്നെ അനാഥമന്ദിരമുണ്ട്, അവിടെ പോവും, ഞാൻ പത്രം കൊടുക്കും, അവർക്ക് പൈസയൊക്കെ കൊണ്ട് കൊടുക്കും. അതുപോലെ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ക്യാൻസർ രോഗികളൊക്കെ ഉണ്ട്, രോഗിയാരുണ്ട്, ആളുണ്ട്, അവിടെ പോയി ഞാൻ അവർക്ക് പൈസ കൊടുക്കുകയും പത്രം കൊടുക്കുകയും തൈലം ഞാൻ അവർക്ക് പുരട്ടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ എന്നാൽ കഴിവാകുന്ന തരത്തിലൊക്കെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ദൈവം ഇത്രത്തോളം ചെയ്ത ദൈവത്തിന് നന്ദി. ഈ ആൾത്താരയിൽ വന്ന് ഇനിയും സാക്ഷ്യം പറയുവാൻ എനിക്ക് കൃപ തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മകനൊരു കുടുംബജീവിതം വേണം. അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. ഉടമ്പടി വെച്ച വിഷയത്തിനെല്ലാം ദൈവം അമ്മ മാതാവ് പ്രവർത്തിക്കുന്നുള്ള ആ പൂർണ്ണ വിശ്വാസം ഉറപ്പ് എനിക്കുണ്ട്. ഉടമ്പടി വെച്ചതിന് ശേഷമാണ് ബൈബിൾ വായനയും പ്രാർത്ഥനയും ഒക്കെ നല്ല ഇതായിട്ട് പോകുന്നത്. അതിനു മുമ്പേ അത്രയ്ക്കൊന്നും എനിക്കില്ലായിരുന്നു. ഇപ്പം പ്രാർത്ഥനയും ബൈബിൾ വായനയൊക്കെ കൃത്യമായി പോകുന്നത് ദൈവം എനിക്ക് വീണ്ടും ഇവിടെ ആൾത്താരയിൽ വന്ന് സാക്ഷി പറയുവാനുള്ള കൃപ മാതാവ് തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ ഈ സാക്ഷ്യം നിർത്തുന്നു.
ലേവ്യരുടെ പുസ്തകം 26:9 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ അത് എന്നും നിലനിൽക്കുന്നതാണ് എന്നുള്ളതാണ് ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ പറയുന്ന അനുഭവ സാക്ഷ്യങ്ങളിലൂടെ വ്യക്തമാവുക. ഞാൻ തന്നെ നിന്റെ കൂടെ വരുമെന്നുള്ള ആ ഒരു വാഗ്ദാനം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. സന്താനങ്ങളില്ലാത്തവർക്ക് എത്രയോ പേരാണ്, എത്രയോ വർഷങ്ങളായിട്ടുള്ളവർ ഇവിടെ വന്ന് കുഞ്ഞുങ്ങളുമായി വന്ന് സാക്ഷ്യം പറയുന്നു. ഈ സാക്ഷ്യത്തിൽ വ്യക്തമാണ് ഈ മകൾക്ക് എന്തെല്ലാമായിരുന്നു പ്രശ്നങ്ങളെന്ന്. എന്നാൽ തൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുത്തത്. ഈ മകളും ആ ഉടമ്പടി ജീവിതത്തിനോട് തന്നെ യോജിച്ച് ചേർന്ന് പോകുന്നു. തങ്ങൾക്ക് ഏറ്റവും വേണ്ടത് എന്താണെന്ന് കർത്താവിനറിയാം. അതനുസരിച്ച് ഇനി നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ട, ഇനി ദൈവം തരുമ്പോൾ നമുക്ക് കുഞ്ഞിനെ മതി. ആ ഒരു ബോധ്യത്തിൽ ഉറച്ചു നിന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഈ കുഞ്ഞിനെ, പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിച്ചു. തനിക്ക് കോംപ്ലിക്കേഷൻസൊക്കെ ഓരോന്നുണ്ടാകുമ്പോഴും അതൊന്നും ഒന്നുമല്ല, മനസ്സിൽ ധൈര്യം തോന്നുകയാണ്. അത് അമ്മ നൽകുന്ന ധൈര്യമാണ്. ഇത്രയേറെ നമ്മെ അനുഗ്രഹിക്കുവാനായിട്ട് നമുക്ക് ഇവിടെയുള്ളത് ഈ കൃപാസനത്തിനുള്ള ആസ്തി തന്നെയാണ്. അതാണ് ജപമാല. അതായത് അഖണ്ഡ ജപമാലയുടെ ഒരു ആസ്തി നമുക്കുണ്ട്. 2004 ജൂൺ 24-നാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ അഖണ്ഡ ജപമാല തുടങ്ങുന്നത്. അപ്പോഴന്ന് തൊട്ട്, അതിനു മുൻപ് 101 മണി ജപമാലയായിരുന്നു. അപ്പോൾ പിന്നീട് അഖണ്ഡ ജപമാല തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ജപമാലയുടെ ആസ്തി അത് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ആ ഒരു കൃപയിലാണ് നാം നമ്മെ നിലനിർത്തുന്നത്. അതിനോട് കൂടിയാണ് നമ്മുടെ ഉടമ്പടി ജീവിതവും വിശ്വസ്തമായിട്ട് നാം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ദൈവം നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്നത്. അത് നമുക്ക് മറക്കാതിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.